Munnar government botanical ഗാർഡനിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ പൂക്കൾ കൊണ്ടും മറ്റു കാഴ്ചകൾ കൊണ്ടുമൊക്കെ വളരെ ഭംഗി നിറഞ്ഞ ഒന്നാണ് munnar ബൊട്ടാണിക്കൽ ഗാർഡൻ. നമ്മൾ പാലക്കാട് നിന്നും തമിഴ്നാട് പൊള്ളാച്ചി വഴി ആനമല ടൈഗർ റിസർവ് വഴി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് പറയാം. നമ്മൾ വരുന്ന വഴി നമുക്ക് കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു യാത്ര ആസ്വദിക്കാൻ പറ്റും ഈ വഴി വരുമ്പോൾ. അതിനുശേഷം നമുക്ക് marayur ചന്ദനക്കാടുകളും അതിനുശേഷം kanthallur വേണമെങ്കിൽ വരുന്ന വഴിക്ക് നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. കൂടാതെ ആ വഴിയുള്ള ആനക്കോട്ടപ്പാറയിലുള്ള മുനിയറകളും വരുന്ന വഴിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ നമ്മൾ മൂന്നാറിലേക്ക് വരുന്ന വഴിയാണ് lukkom water falls, അതേപോലെ eravikulam national park എന്നിവയുള്ളത്. നമ്മൾ നേരത്തെ വരികയാണെങ്കിൽ ഇത്രയും കാഴ്ചകൾ നമുക്ക് ആദ്യത്തെ ദിവസം തന്നെ കാണുവാൻ വേണ്ടി സാധിക്കും. പിന്നെ botanical garden ഇപ്പോൾ വെക്കേഷൻ കാലത്തൊക്കെ രാത്രിയിൽ പ്രവർത്തിച്ചിരുന്നു. വൈകിട്ട് വേണമെങ്കിൽ അതും കാണാം. ഒരു രണ്ട് ദിവസം പകൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ബാക്കി കാഴ്ചകളൊക്കെ പിറ്റേ ദിവസവും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വഴി വരുമ്പോൾ ആദ്യം ഒരു ദിവസം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞതൊക്കെ. ഈ ഗാർഡൻ്റെ ഉള്ളിൽ നമുക്ക് കുട്ടികൾക്കുള്ള ഒരു പാർക്കുണ്ട്. കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ വളരെയധികം സംഭവങ്ങൾ ഇവിടെയുണ്ട്. കൂടാതെ വളരെ മനോഹരമായ പൂക്കളും മറ്റു കാഴ്ചകളും എല്ലാം നമുക്കിവിടെ കാണുവാൻ സാധിക്കും. വളരെ വിശാലമായ ഒരു ഗാർഡനാണ് ഇത്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ വളരെയധികം സ്ഥലം ഇവിടെയുണ്ട്. ഇവിടുത്തെ നടവഴികളും ഇരുവശങ്ങളിലുമായുള്ള പൂക്കളും ഒക്കെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ജീവനുണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ആനയുടെ രൂപം നമുക്കിവിടെ കാണാം. ചെവിയൊക്കെ ആട്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു ആനയുടെ രൂപമാണ്. വളരെ മനോഹരമായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പലവിധ അറേഞ്ച്മെൻറ്റുകളും പൂക്കൾ കൊണ്ട് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ വഴികളിൽ കൂടെയുള്ള നടപ്പ് തന്നെ നമുക്ക് വളരെ നല്ല ഒരു അനുഭവമായിരിക്കും.
ആദ്യത്തെ ദിവസം ഈ പറഞ്ഞതുപോലെ നമ്മൾ kanthallur, marayur, അതുപോലെ മുനിയറകൾ, lukkom water fall, അതുപോലെ eravikulam national park കണ്ടു കഴിഞ്ഞാൽ നേരത്തെ വരികയാണെങ്കിലാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം പിറ്റേ ദിവസം നമുക്ക് ഈ botanical garden, അതുപോലെ റോസ് ഗാർഡൻ, പിന്നെ ഗ്യാപ്പ് റോഡ് വഴിയുള്ള ഒരു യാത്ര, ഇതൊക്കെ നമുക്ക് നടത്താൻ പറ്റും. കൂടാതെ വളരെ മനോഹരമായ ചെറിയൊരു ഡാമുണ്ട് ഇവിടെ. ആ ഡാം നമുക്ക് അത് കാണാം. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. ചെങ്കുളം ഡാം എന്നാണ് അതിൻ്റെ പേര്. ടൗണിൽ നിന്ന് അത്ര അധികം ദൂരെയൊന്നുമല്ല ഈ ഡാമുള്ളത്. സ്പീഡ് ബോട്ടും അതുപോലെ മറ്റ് ബോട്ടുകളുമൊക്കെ അവിടെ ലഭ്യമാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഞങ്ങളുടെ ഒരു യാത്ര എങ്ങനെയായിരുന്നു പറഞ്ഞാൽ പാലക്കാട് നിന്നും പൊള്ളാച്ചി വഴി അങ്ങനെ ഫോറസ്റ്റ് റോഡ് വഴി നേരെ kanthallur, അതുപോലെ മുനിയറകൾ അതൊക്കെ കണ്ട് പിന്നെ പിറ്റേ ദിവസമാണ് ഈ ഗാർഡനും അതുപോലെ ചെങ്കുളം ഡാമും ഒക്കെ കാണാൻ സാധിച്ചത്. വലിയൊരു ഗ്രൂപ്പായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാനുമൊക്കെ കുറേ സമയമെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കൂടുതൽ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി കഴിയില്ല. ഞങ്ങളുടെ തിരിച്ചുള്ള യാത്ര അടിമാലി വഴിയായിരുന്നു. അങ്ങനെ പോരുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വാട്ടർഫാളാണ് ഈ കാണുന്നത്. ചീയപ്പാറ വാട്ടർഫാൾ ഫാൾസ് എന്നാണ് ഇതിൻ്റെ പേര്. വളരെ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. നമുക്ക് മൂന്നാറിൽ നിന്ന് തിരിച്ച് അടിമാലി വഴി പോരുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. അടിമാലി വഴി മൂന്നാറിലേക്ക് പോകുന്നവർക്ക് ആദ്യം ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് പിന്നെ മൂന്നാറിലേക്ക് പോകാം. അല്ലെങ്കിൽ മൂന്നാറിലെ കാഴ്ചകൾ കണ്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറങ്ങി കണ്ടിട്ട് പോരാം. നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. വളരെ നല്ല ഒരു വാട്ടർഫാളാണ്. പക്ഷേ അവിടെ ശ്രദ്ധിക്കാനുള്ളത്, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ വാട്ടർഫാൾ ഉള്ളത്. വാഹനങ്ങൾ ഇഷ്ടം പോലെ വരുന്ന ഒരു റോഡാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം കുട്ടികളൊക്കെ ഉള്ളവർ ഇവിടെ ഇറങ്ങുവാൻ. ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വാഹനങ്ങൾ ഓടാത്ത ഒരു ഭാഗമുണ്ട്. അവിടേക്ക് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് അടുത്തേക്ക് നിന്ന് അത് കുറച്ച് നേരം കാണാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.